ഞാൻ നിന്നെ അങ്ങ് കൊല്ലട്ടെ. മൈമൻ സിംഗിലെ ഒരു തണുത്ത സായാഹ്നത്തിൽ ബജേന്ദ്ര ബിശ്വാസ് എന്ന യുവാവിനോട് തന്റെ സഹപ്രവർത്തകൻ ചോദിച്ച ഈ ചോദ്യം ഒരു തമാശയായിരുന്നില്ല. നിമിഷങ്ങൾക്കുള്ളിൽ ആ യുവാവിന്റെ നെഞ്ചിലേക്ക് വെടിയുണ്ടകൾ തുളച്ചു കയറി. ചോര വാർന്ന് ബജേന്ദ്ര പിടയുമ്പോ അക്രമി ആസ്വദിച്ച് ചിരിക്കുകയായിരുന്നു. സുഹൃത്തുക്കളെ, bangladesh ഇൽ നിന്ന് ഇന്ന് കേൾക്കുന്നത് വാർത്തകളല്ല, മനുഷ്യമാംസം കത്തിയെരിയുന്ന ഗന്ധമുള്ള മരണ വാർത്തകളാണ്. കഴിഞ്ഞ 18 ദിവസത്തിനുള്ളിൽ മാത്രം 6 ക്രൂരമായ കൊലപാതകങ്ങൾ. ഫാക്ടറി ഉടമയായ റാണ പ്രതാപ് ബരാഗി, പലചരക്ക് വ്യാപാരിയായ ശരത് മണി ചക്രവർത്തി, ശരീയത്പൂരിലെ ഖോഖൻ ചന്ദ്രദാസ് എന്നീ ആളുകൾ എന്നീ ലിസ്റ്റ് നീളുകയാണ്. പക്ഷെ എന്തുകൊണ്ട് ഈ ചോരയുടെ ഗന്ധം ലോകം അറിയുന്നില്ല? എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ പ്രബുദ്ധരായ സാംസ്കാരിക നായകന്മാർ ഈ കൂട്ടക്കൊലയ്ക്ക് നേരെ കണ്ണടയ്ക്കുന്നത്? ഫലസ്തീനിലെ ഓരോ കുഞ്ഞിന്റെയും വേദനയിൽ കണ്ണീരൊഴുക്കുന്നവർ, വെനസ്വേലയിലെ ജനാധിപത്യത്തിന് വേണ്ടി സോഷ്യൽ മീഡിയയിൽ പട നയിക്കുന്നവർ, സ്വന്തം അയൽപ്പക്കത്ത് ഒരു ജനത മുഴുവൻ തുടച്ചു നീക്കപ്പെടുമ്പോൾ എന്തുകൊണ്ട് നിശബ്ദരാകുന്നു? ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് bangladesh ഇലെ ഹിന്ദുവേട്ടയെക്കുറിച്ച് മാത്രമല്ല, ആ മരണങ്ങളിൽ സന്തോഷിക്കുന്ന അല്ലെങ്കിൽ അത് കണ്ടില്ലെന്ന് നടിക്കുന്ന സെലക്റ്റീവ് മാനവികതയുടെ ആധുനിക അശ്ലീലതയെക്കുറിച്ചാണ്. ഒരു ജനതയുടെ നിലവിളി ലോകം കേൾക്കാത്തത് എന്തുകൊണ്ട്? നമുക്ക് പരിശോധിക്കാം. ജനുവരി 5 തിങ്കളാഴ്ച bangladesh ഇലെ ഓരോ ഹിന്ദു കുടുംബവും ഭീതിയോടെ വിറച്ച ദിവസം. കേവലം 24 മണിക്കൂറിനുള്ളിലാണ് രണ്ട് പ്രമുഖ ഹിന്ദു വ്യക്തിത്വങ്ങൾ കൊല്ലപ്പെട്ടത്. റാണ പ്രതാപ് ബൈരാഗിയുടെ അന്ത്യം. വൈകുന്നേരം 5:45 ജസോറിലെ മോണിറാംപൂർ ദൈനിക് BD ഖബർ എന്ന പത്രത്തിന്റെ എഡിറ്ററായ റാണ പ്രതാപ് ബൈരാഗി തന്റെ ഫാക്ടറിയിൽ ഇരിക്കുകയായിരുന്നു. അജ്ഞാതരായ അക്രമികൾ അദ്ദേഹത്തെ വളഞ്ഞു. 3 തവണ തലയ്ക്ക് വെടിയുതിർത്തു. താഴെ വീണ് അദ്ദേഹത്തിന്റെ കഴുത്തറുത്തു. ഒരു പത്രപ്രവർത്തകൻ പോലും സുരക്ഷിതനല്ലാത്ത രാജ്യത്ത് ഒരു സാധാരണ ഹിന്ദുവിന്റെ അവസ്ഥ എന്തായിരിക്കും? പോലീസ് പറയുന്നത് അദ്ദേഹത്തിനെതിരെ കേസുകൾ ഉണ്ടെന്നാണ്. എന്നാൽ മരിച്ചവനെ വീണ്ടും കൊല്ലുന്ന ഈ ന്യായീകരണങ്ങളൊക്കെ ആർക്കു വേണ്ടിയാണ്? ശരത്മണി ചക്രവർത്തിയുടെ ബലിദാനത്തിലേക്ക് വരാം. റാണയുടെ മരണം കഴിഞ്ഞ് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം നഴ്സിംഗ് ഡേയിൽ നിന്ന് അടുത്ത വാർത്ത വന്നു. രാത്രി 10 മണി ശരത്മണി ചക്രവർത്തി എന്ന 40 വയസ്സുകാരൻ തന്റെ പലചരക്ക് കട പൂട്ടാൻ ഒരുങ്ങുകയായിരുന്നു. അക്രമികൾ കടയിലേക്ക് ഇരച്ചു കയറി 12 വയസ്സുള്ള മകൻ അഭിക് ചക്രവർത്തിയുടെയും ഭാര്യ അന്തരയുടെയും മുന്നിലിട്ട് അദ്ദേഹത്തെ വെട്ടി നുറുക്കി. ആ മകന്റെ നിലവിളി ഇന്നും നഴ്സിംഗ് ഡേയിലെ തെരുവുകളിൽ മുഴങ്ങുന്നുണ്ട്. പക്ഷെ ആ ശബ്ദം നമ്മുടെ വാർത്താ ചാനലുകളിലോ പ്രസ് ക്ലബുകളിലോ എത്തുന്നില്ല. bangladesh ഇൽ ഇന്നൊരാളെ ഇല്ലാതാക്കാൻ ഏറ്റവും എളുപ്പമുള്ള മാർഗം ദൈവനിന്ദ ആരോപിക്കുക എന്നതാണ്. ഒരാളുടെ മതവിശ്വാസത്തെ ചോദ്യം ചെയ്തു എന്ന ഒറ്റ കള്ളം മാത്രം മതി ആയിരങ്ങളെ തെരുവിലിറക്കാൻ. ദിബു ചന്ദ്രദാസിന്റെ കേസ് നോക്കുക. ഒരു ഫാക്ടറി തൊഴിലാളിയായ അദ്ദേഹത്തെ ദൈവനിന്ദ ആരോപിച്ച ആൾക്കൂട്ടം തല്ലിക്കൊന്നു. മൃതദേഹം തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധം ഹൈവേയിലിട്ട് പെട്രോൾ ഒഴിച്ച് കത്തിച്ചു. അദ്ദേഹത്തിന്റെ പിതാവ് രവിലാൽ ദാസ് NDTVയോട് പറഞ്ഞ വാക്കുകൾ നമ്മളെ നടുക്കും. അവർ എന്റെ മകന്റെ മേൽ മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തി കത്തിയ ശരീരം റോഡരികിൽ പ്രദർശിപ്പിച്ചു. ഈ ക്രൂരതകൾ കാണുമ്പോൾ എവിടെ പോയി അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകൾ?
ആംനസ്റ്റി ഇന്റർനാഷണലും ഐക്യരാഷ്ട്രസഭയും ഈ കരിഞ്ഞ ശരീരങ്ങൾ കാണുന്നില്ലേ? അതോ ഹിന്ദുക്കളുടെ ചോരയ്ക്ക് ചുവപ്പ് നിറമല്ല എന്നാണോ ഇവരുടെ എല്ലാം കണ്ടെത്തൽ? മതം വെച്ച് മാത്രം നോക്കണ്ട, മനുഷ്യനായിട്ടുള്ള ഒരു പരിഗണനയെങ്കിലും നിങ്ങൾ കൊടുക്കുന്നുണ്ട് ഇവർക്ക്. ഈ വംശഹത്യയുടെ ഏറ്റവും ഭീകരമായ മുഖം ഹിന്ദു സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങളാണ്. ജനുവരി 3-ന് കാളിഗഞ്ചിൽ നടന്ന സംഭവം വിവരണാതീതമാണ്. 40 വയസ്സുള്ള ഒരു ഹിന്ദു വിധവയെ മരത്തിൽ കെട്ടിയിട്ട് അവരുടെ മുടി ബലമായി മുറിച്ചു മാറ്റി, തുടർന്ന് ക്രൂരമായ കൂട്ടബലാത്സംഗം. ഏറ്റവും ഹീനായ കാര്യം ഈ ദൃശ്യങ്ങൾ അക്രമികൾ തന്നെ വീഡിയോയിൽ പകർത്തി സോഷ്യൽ മീഡിയയിൽ ആഘോഷമാക്കുന്നു എന്നതാണ്. നിങ്ങളുടെ വീട്ടിലെ സ്ത്രീകൾക്കും ഇവിടെ സുരക്ഷയില്ല എന്ന് ഹിന്ദു സമൂഹത്തെ ബോധ്യപ്പെടുത്തി അവരെ ഇന്ത്യയിലേക്ക് ഓടിക്കാനുള്ള തന്ത്രം. ഫലസ്തീനിലെ സ്ത്രീകൾക്ക് വേണ്ടി കവിത എഴുതുന്ന നമ്മുടെ പുരോഗമനവാദികൾ ഈ ഹിന്ദു സഹോദരിമാരുടെ വിധി കാണാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? 1947 വിഭജന സമയത്ത് കിഴക്കൻ പാകിസ്ഥാനിൽ അഥവാ ഇന്നത്തെ bangladesh ഇൽ 22%-ലധികം ഹിന്ദുക്കൾ ഉണ്ടായിരുന്നു. ഇന്നത് വെറും 8% താഴെയാണ്. എവിടെ പോയി ബാക്കി വന്ന 14% ആളുകൾ? 1971 വംശഹത്യയിൽ ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ അവിടെ കൊല്ലപ്പെട്ടു. കോടിക്കണക്കിന് ആളുകൾ അഭയാർത്ഥികളായി ഇന്ത്യയിലെത്തി. shake haseena യുടെ ഭരണകാലത്ത് ഹിന്ദുക്കൾക്ക് നേരിയ സുരക്ഷയെങ്കിലും ലഭിച്ചിരുന്നു. എന്നാൽ 2024 ഓഗസ്റ്റിൽ അവർ അധികാരം വിട്ടതോടെ bangladesh ഒരു മതാധിഷ്ഠിത അരാജകത്വത്തിലേക്ക് കൂപ്പുകുത്തി. ഇന്നവിടെ നടക്കുന്നത് 1971 ആവർത്തനമാണ്. പക്ഷെ ഇന്നവർക്ക് വേണ്ടി സംസാരിക്കാൻ ലോകത്താരുമില്ല എന്നതാണ് ഏറ്റവും വലിയ സങ്കടകരമായിട്ടുള്ളൊരു കാര്യം. അതേസമയം ഫലസ്തീനിലേക്ക് നോക്കൂ, വെനസ്വേലയിലെ മഡൂറോയുടെ കിഡ്നാപ്പിന് ശേഷമുള്ള അവസ്ഥ നോക്കൂ. ഇവിടെയാണ് രാഷ്ട്രീയത്തിലെ ഇരട്ടത്താപ്പ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. കേരളം എന്ന പ്രബുദ്ധ പ്രദേശം ഇന്നൊരു പ്രത്യേക മതത്തിന് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഇടമായി മാറുകയാണ്. വെനസ്വേലയിൽ ഒരു രാഷ്ട്രീയ അസ്ഥിരതയുണ്ടാകുമ്പോൾ അവിടെ പ്രതിഷേധ പ്രകടനം നടക്കുന്നു. ഫലസ്തീനിലെ ഗാസയിൽ ഒരു ബോംബ് വീഴുമ്പോൾ ഇവിടെ ഹർത്താൽ പ്രഖ്യാപിക്കുന്നു. കുഞ്ഞുങ്ങളുടെ ചിത്രങ്ങൾ പങ്കുവെച്ച് നമ്മൾ ഉറക്കമില്ലാതെ പോസ്റ്റുകൾ ഇടുന്നു. അതെല്ലാം നല്ലതാണ്, അതിനെ മാനവികത എന്ന് വിളിക്കാം. എന്നാൽ അതേ മാനവികത എന്തുകൊണ്ട് bangladesh ഇലെ ഹിന്ദുക്കളുടെ കാര്യത്തിൽ ഉണ്ടാകുന്നില്ല? ഹിന്ദു കൊല്ലപ്പെടുമ്പോ അത് ആഭ്യന്തര പ്രശ്നം, മറ്റൊരു വിഭാഗം കൊല്ലപ്പെടുമ്പോ അത് മാനവികതയുടെ തകർച്ച. ഈ ഇരട്ടത്താപ്പാണ് ഇന്ന് കേരളത്തിലെ പ്രബുദ്ധതയെ നയിക്കുന്നത്. കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് bangladesh ഇലെ ഹിന്ദുക്കളെ കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല. കാരണം ഇവിടെയുള്ള ചില പ്രത്യേക വോട്ട് ബാങ്കുകൾക്ക് അത് ഇഷ്ടപ്പെടില്ല എന്ന് അവർ ഭയപ്പെടുന്നു. വോട്ട് ബാങ്കിന് വേണ്ടി സത്യം മറച്ചു വെക്കുന്ന ഈ രീതി ഒരു സമൂഹം എന്ന നിലയിൽ നമ്മളെയൊക്കെ എവിടെ ചെന്നാണ് കൊണ്ടെത്തിക്കുക? കേരളത്തിലെ എഴുത്തുകാരും സാംസ്കാരിക നായകന്മാരും ഒക്കെ എവിടെ? ഇസ്രയേലിലെ ക്രൂരതയെക്കുറിച്ചൊക്കെ പേജുകൾ നീളുന്ന ലേഖനങ്ങളൊക്കെ നിങ്ങൾ എഴുതുന്നുണ്ടല്ലോ. bangladesh ഇലെ ഹിന്ദു സ്ത്രീകളുടെ നിലവിളി കേൾക്കാത്തത് എന്തുകൊണ്ടാണ്? കേരളത്തിലെ ക്യാമ്പസുകളിൽ ഫ്രീ പലസ്തീൻ പോസ്റ്ററുകൾ കാണാം. അത് തെറ്റാണെന്നൊന്നും നമ്മളിവിടെ പറയുന്നില്ല. പക്ഷേ അതേ ക്യാമ്പസുകളിൽ എന്തുകൊണ്ട് സേവ് bangladesh ഹിന്ദുസ് എന്ന ഒരു പോസ്റ്റർ പോലും നമുക്ക് കാണാൻ സാധിക്കാത്തത്? ഈ വിവേചനം നമ്മളെ ലജ്ജിപ്പിക്കണം. മനുഷ്യാവകാശം എന്നത് ഒരു പ്രത്യേക വിഭാഗത്തിന്, ഒരു പ്രത്യേക മതത്തിന് മാത്രം അവകാശപ്പെട്ടതാണോ? അതേ മതമാണ് ഇവിടെ പ്രശ്നമുണ്ടാക്കുന്നതും. കേരളം എന്നൊരു മതത്തിന് വേണ്ടി മാത്രം നിലകൊള്ളുന്നു എന്ന ആക്ഷേപത്തെ ശരിവെക്കുന്നതാണോ ഈ മൗനം? പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഇപ്പൊ bangladesh ഉം എല്ലാം ഇതേ മതമാണ് നശിപ്പിക്കുന്നത്. 2026 ഫെബ്രുവരി 12-ന് bangladesh തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്. shake haseena യുടെ പതനത്തിന് ശേഷം രാജ്യം തീവ്രവാദികളുടെ പിടിയിലായി. തിരഞ്ഞെടുപ്പിന് മുമ്പ് ഹിന്ദു ജനസംഖ്യ ഇല്ലാതാക്കുക എന്ന കൃത്യമായ അജണ്ട ഇതിന് പിന്നിലുണ്ട്.
muhammed younus ഇനെ താൽക്കാലിക സർക്കാർ അക്രമികളെ സംരക്ഷിക്കുകയാണ്. അമൃത് മണ്ഡൽ കൊല്ലപ്പെട്ടപ്പോ അതൊരു മോഷണ ശ്രമമാണെന്ന് പറഞ്ഞ് ഒതുക്കി തീർത്തു. ഭരണകൂടം തന്നെ കൊലയാളികൾക്ക് കുടപിടിക്കുമ്പോ ആര് അവരെ രക്ഷിക്കും? bangladesh ഇലെ അവസാന ഹിന്ദുവിനെ കൊല്ലുന്നത് വരെ ഇത് തുടർന്നുകൊണ്ടിരിക്കും. india ഈ വിഷയത്തിൽ ശക്തമായി ഇടപെടേണ്ട സമയവും അതിക്രമിച്ചിരിക്കുന്നു. സൗഹൃദ രാജ്യമൊക്കെ പണ്ടാണല്ലോ. ഇതിനപ്പുറം സ്വന്തം വംശജരുടെ ജീവൻ രക്ഷിക്കാൻ ഭാരതത്തിന് ഉത്തരവാദിത്തമുണ്ട്. bangladesh ഇലെ ഹിന്ദുക്കൾക്ക് ഇന്ന് ലോകത്തോടായി ചോദിക്കാനുള്ളത് ഒന്നേയുള്ളൂ, ഞങ്ങളും മനുഷ്യരല്ലേ? ഒരു ജനതയുടെ വംശഹത്യയെ കണ്ടില്ലെന്ന് നടിക്കുന്നത് വലിയൊരു കുറ്റകൃത്യമല്ലേ? ഇനിയും നമ്മൾ മൗനം പാലിച്ചാൽ ചരിത്രം നമ്മളോട് പൊറുക്കില്ല. ഫലസ്തീനിലെ നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നവർ bangladesh ഇലെ ഹിന്ദുക്കളുടെ ജീവനും വിലയുണ്ടെന്ന് സമ്മതിക്കേണ്ടതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ മാനവികത വെറും കാപട്യമാണെന്ന് ലോകം തിരിച്ചറിയും. കേരളം എന്ന പ്രബുദ്ധ സമൂഹം ഈ ഇരട്ടത്താപ്പിൽ നിന്നും പുറത്തു വരണം. മതം നോക്കിയല്ല, മനുഷ്യത്വം നോക്കിയാവണം പ്രതിഷേധങ്ങളെല്ലാം. bangladesh ഇലെ ഈ ചോരപ്പുഴയ്ക്ക് നേരെ ലോകം പുലർത്തുന്ന ഈ മൃദു സമീപനം അഥവാ മൗനം കേവലം യാദൃച്ഛികമല്ല. ഫലസ്തീനിലെ ഫേക്ക് ആയിട്ടുള്ള വീഡിയോയ്ക്ക് വരെ ഇവിടെ അലമുറയിട്ട് കരഞ്ഞവരെ ഒന്നും ഇവിടെ കാണാനില്ല. മറിച്ച് അത് ഭയാനകമായ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെയും സെലക്ടീവ് മാനവികതയുടെയും തെളിവാണ്. വെനസ്വേലയിലെ ഏകാധിപത്യത്തെക്കുറിച്ചും ഫലസ്തീനിലെ അവകാശങ്ങളെക്കുറിച്ചും വാചാലരാകുമ്പോൾ bangladesh ഇലെ ഹിന്ദുക്കളുടെ വിലാപം കേൾക്കാത്തത് എന്തുകൊണ്ടാണ്? പിണറായിയൊക്കെ എന്തുകൊണ്ട് മൗനം പാലിക്കുന്നു? ഇവിടെയാണ് ഇരട്ടത്താപ്പിന്റെ രാഷ്ട്രീയം അതിന്റെ വികൃത മുഖം പുറത്തെടുക്കുന്നത്. ഹിന്ദു എന്ന ഇരയ്ക്ക് വേണ്ടി സംസാരിക്കുന്നത് തങ്ങളുടെ മതേതര പരിവേഷത്തിന് കോട്ടം വരുത്തുമെന്ന ഭീരുത്വമാണ് പലരെയും ഭരിക്കുന്നത്. ഇരയുടെ മതം നോക്കി മനുഷ്യാവകാശം നിശ്ചയിക്കുന്ന ഈ പുതിയ രീതി സാംസ്കാരിക ലോകത്തിന് തന്നെ അപമാനമാണ്. ഒരു ജനതയെ മുഴുവൻ വംശഹത്യക്ക് വിട്ടുകൊടുത്തിട്ടും നയതന്ത്ര ബന്ധങ്ങളുടെയും സാമ്പത്തിക താല്പര്യങ്ങളുടെയും പേരിൽ ഇതിനെ ആഭ്യന്തര പ്രശ്നമെന്ന് വിശേഷിപ്പിക്കുന്നത് ക്രിമിനൽ കുറ്റത്തിന് തുല്യമാണ്. കേരളത്തിലെ ക്യാമ്പസുകളിലും പ്രസ് ക്ലബ്ബുകളിലും ഒരു വിഭാഗത്തിന്റെ വേദന മാത്രം ചർച്ച ചെയ്യപ്പെടുകയും മറ്റൊരു വിഭാഗം കൊല ചെയ്യപ്പെടുമ്പോൾ അത് വിസ്മരിക്കപ്പെടുകയും ചെയ്യുന്നത് പ്രബുദ്ധതയല്ല, മറിച്ച് അത് അപകടകരമായ വംശീയ മൗനമാണ്. ഈ മൃദു സമീപനം അവസാനിപ്പിച്ചേ മതിയാകൂ. ലോകത്തിന്റെ നീതിപീഠങ്ങൾ bangladesh ഇലെ ഈ നിശബ്ദത വംശഹത്യക്ക് നേരെ കണ്ണു തുറന്നില്ലെങ്കിൽ മാനവികതയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ പ്രസംഗങ്ങളും വരും തലമുറ പുച്ഛിച്ചു തള്ളും. ഈ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഈ കാപട്യത്തിനെതിരെ ശബ്ദമുയർത്തുക എന്നത് ഇന്ന് ഓരോ മനുഷ്യ സ്നേഹിയുടെയും ധർമ്മമാണ്, മനസാക്ഷിയുള്ളവന്റെ ധർമ്മമാണ്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? bangladesh ഇൽ ഈ കൂട്ടക്കുരുതി കണ്ടു നൽകാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? ഇവിടെ പിണറായിയോ VD സതീശനോ ഒന്നും ഇവരാരും വായ തുറന്നാലും അവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ ഇതേ ഇവർ തന്നെ ഫലസ്തീനു വേണ്ടി കരയുമ്പോൾ അവിടെയുള്ള മാനവികത അല്ലെങ്കിൽ അവിടെയുള്ള മനുഷ്യത്വമാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. കാരണം രണ്ട് മതസ്ഥർക്ക് രണ്ട് നീതി എന്നത് എങ്ങനെയാണ് ഇവിടെ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാനാകുന്നത്? എന്തായാലും ഇതിനെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.